പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ആറു പേരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ശത്രുരാജ്യത്തിന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് ആരോപിച്ച് ഹരിയാന ആസ്ഥാനമായുള്ള ഒരു ട്രാവൽ ബ്ലോഗർ ഉൾപ്പെടെ ആറു പേരെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹരിയാനയിലും പഞ്ചാബിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ചാര ശൃംഖല തന്നെ ഇവർക്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇവർ പാകിസ്ഥാന്റെ ഏജന്റുമാരായും സാമ്പത്തിക സഹായികളുമായി പ്രവർത്തിക്കുന്നവരാണെന്നും പോലീസ് അറിയിച്ചു. ഈ പ്രതികളിൽ ഒരാൾ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ജ്യോതി മൽഹോത്രയാണ്. ഇവർ ഏജന്റുമാർ വഴി വിസ നേടിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നു. യാത്രക്കിടെ ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ സ്റ്റാഫ് അംഗമായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി ഇവർ വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഷാക്കിർ എന്ന റാണ ഷഹബാസിനെ ജാട്ട് രൺധാവ എന്ന പേരിലാണ് ജ്യോതി തന്റെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ളത്. ഇന്തോനേഷ്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ ബാലിയിൽ ജ്യോതിയും ഷാക്കിറും ദിവസങ്ങളോളം ഒന്നിച്ച് താമസിച്ചിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജ്യോതിയെ നിരവധി പാക് ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകൾക്ക് ഈ ഡാനിഷ് പരിചയപ്പെടുത്തിയതായും കണ്ടെത്തി കഴിഞ്ഞു. ഇന്ത്യൻ സ്ഥലങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ അവർ പങ്കുവച്ചതായും സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാനെ പുകഴ്ത്തുന്ന രീതിയിലുള്ള ചില ചിത്രങ്ങൾ പങ്കുവച്ചതായും അന്വേഷണ ഏജൻസി കണ്ടെത്തുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ വൺ ഫിഫ്റ്റി ടു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ സെക്ഷൻ മൂന്ന്, നാല്, അഞ്ച് എന്നിവ പ്രകാരമാണ് ജ്യോതിക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ജ്യോതിയെ കൂടാതെ പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ഗുസാല എന്ന വിധവയായ ഒരു സ്ത്രീയും ഇതിലെ മറ്റൊരു പ്രധാന പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാകിസ്ഥാനിലേക്കുള്ള വിസക്ക് അപേക്ഷിക്കാൻ ഗുസാല ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനെ സന്ദർശിച്ചിരുന്നു. ചാറ്റുകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയുമാണ് ഡാനിഷും ഗുസാലയും തമ്മിലുള്ള പ്രണയബന്ധം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ വാട്സപ്പ് വഴിയായിരുന്നു ഇവർ ബന്ധപ്പെട്ടതെങ്കിലും പിന്നീട് ടെലഗ്രാമിലേക്ക് മാറുന്നതാണ് സുരക്ഷിതമെന്ന് ഡാനിഷാണ് ഗുസാലയോട് പറഞ്ഞത്. പിന്നീട് ഡാനിഷ് ഗുസാലക്ക് പണം നൽകിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഡാനിഷിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നിന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായ മറ്റുള്ളവർ ഡാനിഷുമായി സാമ്പത്തിക ഇടപാടുകളിലും വിസ സംബന്ധമായ പ്രവർത്തനങ്ങളിലും സഹകരിച്ച ആളുകളാണ്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങളെക്കുറിച്ച് പാകിസ്ഥാന് പങ്കുവച്ചെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പട്യാല കോളേജിലെ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിയായ ദേവീന്ദർ സിംഗ് ധില്ലൻ എന്ന യുവാവിനെതിരെ കേസെടുത്തത്. പിസ്റ്റലുകളുടെയും തോക്കുകളുടെയും ചിത്രങ്ങളും ഈ വിദ്യാർത്ഥി Facebook വഴി പാകിസ്ഥാന് പങ്കുവച്ചിരുന്നു. ദേവേന്ദ്ര സിംഗിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള പണമിടപാടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്.